എല്ലാവർക്കും വിഷു ആശംസകൾ. വിഷുവും വിഷുക്കണിയും കാർഷിക പാരമ്പര്യവുമായും പുതുവത്സരവുമായും ഇഴചേർന്നിരിക്കുന്നു. പുതുവത്സരം നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് ഐശ്വര്യപൂർണമായി ആരംഭിക്കാം എന്നതാണ് വിഷുക്കണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണി എന്ന മലയാള പദത്തിൻ്റെ അർത്ഥം ആദ്യം കാണുന്നത് എന്നാണ്. അതിനാൽ വിഷുക്കണി എന്നാൽ വിഷുവിന് ആദ്യം കാണുന്നത് എന്നാണ്. നിങ്ങളുടെ പക്കലുള്ള സമൃദ്ധിയെയും ഐശ്വര്യത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ഏത് ഉത്തമ വസ്തുക്കൾ കൊണ്ടും കണി കാണാം. എങ്കിലും പ്രാദേശികമായി പിന്തുടർന്നു പോരുന്ന ചില രീതികൾ നിങ്ങൾക്ക് ഐശ്വര്യം നൽകുന്ന ഒരു നല്ല കണിയൊരുക്കാനായി വിശദീകരിക്കാം. അതിനു മുമ്പ് വിഷു എന്താണെന്നറിയണ്ടേ? വിഷുവം എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം തുല്യമായത് എന്നാണ്. അതായത് പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമായി വരുന്ന ദിനം. മാർച്ച് ഇരുപത്തിയൊന്നിനും സെപ്റ്റംബർ ഇരുപത്തിനാലിനുമാണ് kerala ത്തിൽ രാത്രിയും പകലും തുല്യമായി വരുന്ന ദിനങ്ങൾ. മലയാളികൾ വസന്ത വിഷുവാണ് ആഘോഷിക്കുന്നത്, അതായത് മേടമാസത്തിൽ വരുന്നത്. മലയാള പഞ്ചാംഗ ഗണിതത്തിലെ വ്യത്യാസം കാരണം വിഷുവായി ആഘോഷിക്കപ്പെടുന്ന മേടം ഒന്ന് വരുന്നത് ഏപ്രിൽ പതിനഞ്ചിനോ പതിനാറിനോ ആണ്. രാശിചക്രത്തിലെ ആദ്യ രാശിയായ മേടത്തിലേക്ക് സൂര്യൻ സംക്രമണം നടത്തുന്ന മേടം ഒന്നാം തീയതി. പണ്ട് പുതുവർഷാരംഭമായി കണക്കാക്കപ്പെട്ടിരുന്ന മേടം ഒന്നിന് കാർഷിക വൃത്തിയുമായി അഭേദ്യ ബന്ധമുണ്ട്. ഐതിഹ്യപരമായി ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിനമാണെന്നും അതല്ല രാവണനെ വധിച്ച് ശ്രീരാമൻ ആദ്യം കണ്ട സൂര്യോദയമാണ് വിഷുവെന്നും കഥകളുണ്ട്. ഈ കഥ ചിത്രങ്ങൾ സഹിതം ഷോർട്സായി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ഇനി വിഷുക്കണി എങ്ങനെ ഒരുക്കാം എന്നതിലേക്ക് തിരിച്ചു വരാം. വിഷുക്കണിയിൽ ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ശകുനമായി കണക്കാക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളും ഒരുക്കി വയ്ക്കാം. കൃഷ്ണവിഗ്രഹം പടിഞ്ഞാറോട്ട് ദർശനമായും നമ്മൾ കിഴക്കോട്ട് നിന്ന് ഭഗവാനെയും കണിയും ദർശിക്കുന്ന രീതിയിലാണ് വിഷുക്കണി ഒരുക്കേണ്ടത്. ആദ്യം ഒരു കൃഷ്ണവിഗ്രഹം മഞ്ഞപ്പട്ട് വിരിച്ച് അതിനു മുകളിൽ വയ്ക്കുന്നു. വൃത്തിയാക്കിയ വെറും തറയിൽ കണിയൊരുക്കുന്നതാണ് പരമ്പരാഗതമായ രീതി. നിങ്ങൾക്ക് ഒരു പീഠത്തിന്മേലോ പൂജാമുറിയിലോ വിഷുക്കണിയൊരുക്കാം. ഇനി ഒരു ഓട്ടുരുളിയിലോ ഒരു താലത്തിലോ അരിയെടുക്കണം. ഭക്ഷ്യസമൃദ്ധിയുടെ പ്രതീകമായ അരി ചന്ദ്രനെ പ്രതിനിധാനം ചെയ്യുന്നു. അടുത്തതായി വയ്ക്കേണ്ടത് കണിവെള്ളരിയാണ്. താന്ത്രികപരമായും അനുഷ്ഠാനപരമായും വെള്ളരി ഭഗവതിയുടെ സാന്നിധ്യമാണ്. ഗണപതിയെ സ്മരിച്ച് ചക്കയും സുബ്രഹ്മണ്യനായി മാങ്ങയും അതിനടുത്തായി വയ്ക്കാം.
ഭഗവതിക്ക് വസ്ത്രമായും സാന്നിധ്യമായും തിരുവുടയാടയും വച്ചാൽ കണിക്ക് ചാരുതയേറും. നിർബന്ധമായും വയ്ക്കേണ്ട മറ്റൊന്നാണ് വാൽക്കണ്ണാടി. ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരും അവരവരെ തന്നെയാണ് കാണേണ്ടത് എന്ന സങ്കല്പത്തിലാണ് വാൽക്കണ്ണാടി വയ്ക്കുന്നത്. വാൽക്കണ്ണാടിയില്ലെങ്കിൽ സാധാരണ കണ്ണാടി വെച്ചാലും മതി. കണി കാണുന്നതിന് മുൻപ് കണ്ണ് വെള്ളം കൊണ്ട് ശുദ്ധമാക്കണം. അതിനായി ഒരു കിണ്ടിയിലോ പാത്രത്തിലോ അല്പം വെള്ളമെടുത്ത് വയ്ക്കാം. അതിൽ ശുഭ്രപുഷ്പങ്ങളിട്ട് മനോഹരമാക്കാം. വിഷു കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞല്ലോ. അതിന് ക്ഷതമക്ഷതങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അക്ഷതം അഥവാ ക്ഷതമേൽക്കാത്തത്, അതാണ് നെല്ല്. ക്ഷതമേറ്റത് അരിയും. അരി ആദ്യം തന്നെ ഓട്ടുരുളിയിലിട്ടുവല്ലോ, അതുകൊണ്ട് നെല്ല് മാത്രം വേറെ എടുത്താൽ മതി. ഭക്ഷ്യസമൃദ്ധിയുടെ പ്രതീകമായി നവധാന്യങ്ങളും kannan പ്രിയപ്പെട്ട മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും വേണമെങ്കിൽ വയ്ക്കാം. ഇവ നിർബന്ധമില്ല. നാളികേരം ചിലയിടങ്ങളിൽ മുഴുവനായും മറ്റു ചിലയിടങ്ങളിൽ രണ്ട് മുറിയാക്കി തിരിയിട്ടോ നാണയങ്ങൾ സമർപ്പിച്ചോ ഒരുക്കുന്നു. നിങ്ങളുടെ പക്കലുള്ള ഏതു പച്ചക്കറികളോ പഴങ്ങളോ നിങ്ങൾക്ക് കണിയിൽ ഉൾപ്പെടുത്താം. കയ്പുള്ളതും പുളിയുള്ളതുമായ ഫലങ്ങൾ ഉൾപ്പെടുത്തരുതെന്ന് ചില പ്രാദേശിക ഭേദങ്ങളുണ്ട്. ഭഗവത്ഗീതയോ രാമായണമോ പോലുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളും കോടിമുണ്ടും കണിയുടെ ഭാഗമാണ്. ദക്ഷിണയായി ഒരു വെറ്റിലയും പാക്കും നാണയവും വയ്ക്കാം. ഐശ്വര്യപൂർണമായി പുതുവത്സരത്തെ വരവേൽക്കാൻ സ്വർണ്ണ നാണയങ്ങളോ ആഭരണങ്ങളോ വിഷുക്കണിയിൽ സ്ഥാനം പിടിക്കുന്നു. തേച്ചുമിനുക്കിയ എണ്ണയും തിരിയുമിട്ട നിലവിളക്കും അടുത്തു തന്നെ വയ്ക്കാം. ചിലർ കിഴക്കും പടിഞ്ഞാറും ദിക്കിലേക്ക് മാത്രമായി രണ്ടു തിരിയും മറ്റു ചിലർ നാല് പ്രധാന ദിക്കിലേക്കും അതുകൂടാതെ ഈശാനകോണായ വടക്കു കിഴക്കു ദിക്കിലേക്കും ചേർത്ത് അഞ്ച് തിരിയുമിടുന്നു. വിളക്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിക്കാം. പക്ഷേ ചെറിയ വിളക്കാണ് വയ്ക്കുന്നതെങ്കിൽ കണിവസ്തുക്കളുടെ നിഴൽ വിഗ്രഹത്തിൽ വീഴാതെ വയ്ക്കണം. കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ള കൈനീട്ടവും വേണമെങ്കിൽ കണിക്കരികിലായി ഒരുക്കി വയ്ക്കാം. ഇനി ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഭഗവാന് പ്രിയപ്പെട്ട തുളസിമാലയോ ചെത്തിമാലയോ മുല്ലമാലയോ ചാർത്താം. എല്ലാം ഒരുക്കിയതിനു ശേഷം സൂര്യഭഗവാനെയും ആദ്യ കിരണങ്ങളെയും സൂചിപ്പിക്കുന്ന കണിക്കൊന്നയും പഴം പച്ചക്കറികൾക്ക് മുകളിൽ വയ്ക്കുന്നതോടെ കണിയൊരുക്കുന്നത് പൂർത്തിയായി. പരമശിവൻ തിരുമുടിയിൽ ചൂടിയിരുന്നതാണ് കൊന്നപ്പൂവെന്നും കേൾവിയുണ്ട്. വിഷു ദിവസം സൂര്യോദയത്തിനു മുൻപെഴുന്നേറ്റ് കണ്ണു തുറക്കാതെ കണി വച്ചിടത്ത് ചെന്ന് കിണ്ടിയിൽ നിന്നും വെള്ളം കൊണ്ട് കണ്ണ് ശുദ്ധിയാക്കിയാണ് കണി കാണേണ്ടത്. ഒരാളുടെ ഭാവി അയാൾ അനുഭവിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും ശുഭകരവും സന്തോഷകരവുമായ കാര്യങ്ങളെ വിഷുവിൻ്റെ ആദ്യ കാര്യമായി കണ്ടാൽ പുതുവർഷം മികച്ചതായിരിക്കുമെന്നാണ് വിശ്വാസം.
നിങ്ങൾ കണിയൊരുക്കുന്ന രീതി ഇങ്ങനെയാണോ? എന്തൊക്കെ വ്യത്യാസങ്ങളൊക്കെയാണുള്ളത്? കമൻറ്റ് ചെയ്യാമോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please do like and subscribe. നന്ദി, നമസ്കാരം.